ഇന്നത്തേത് ഒരു മീൻ കറിയാണ്. ഇതൊരു തട്ടിക്കൂട്ട് മീൻ കറി എന്ന് പറയാം കേട്ടോ. നമുക്ക് നോൺ വെജൊക്കെ ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അതിനായിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇടുക. പച്ചമുളക് ഒരു രണ്ടെണ്ണം അരിഞ്ഞതിലേക്ക് ഇടാം. എന്നിട്ട് നമുക്കതിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറുകലും അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടാവും. ഇവിടെ ഞാൻ 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉലുവാപ്പൊടിയാണ്, അത് ഏകദേശം ഒരു അര സ്പൂണാണ് ചേർത്തേക്കണേ കേട്ടോ. ഉലുവാപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യത്തിന്, ചിലർക്ക് ഉപ്പ് കുറച്ച് മതി, ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് വേണം ചേർക്കാൻ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇവിടെ ചേർക്കേണ്ടത് പുളിയാണ്. ആ പുളി കുടംപുളിയോ അല്ലെങ്കിൽ വാളംപുളിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിവിടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി കഷ്ണം എടുത്തു. അപ്പോൾ അതതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, ഫ്രഷ് വേപ്പിലയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം നമുക്കിത് അടപ്പത്ത് വെച്ച് വേവിക്കാനുള്ളതാണ്. ഇപ്പം തന്നെ നല്ല ചുമന്ന കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴും ഇതേ കളറിൽ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് അത് ഒരു പാത്രം കൊണ്ട് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. എനിക്ക് ഈ ഇൻഡക്ഷൻ കുക്കറിലെ ഈ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്ലോ ആയിട്ടാണ് അതിന് ചൂട് കയറുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ അത് തിളക്കാറായിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഈ ഒഴിച്ചത്. അപ്പോൾ വെളിച്ചെണ്ണ കട്ടയായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഒരു സ്പൂണായിട്ട് ഞാനതിലിട്ടത്. ഒന്നും കൂടി മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. ഇന്ന് നോൺ വെജൊന്നുമില്ല, ഞങ്ങൾക്ക് കുറച്ച് മിക്സഡ് വെജിറ്റബിൾ വേവിച്ചതുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ വേപ്പിലയാണ്. ഈ വേപ്പിലയ്ക്ക് $2 വില കേട്ടോ. നാട്ടിൽ ഏകദേശം 100 രൂപ. അപ്പോൾ അതിൽ ഒരു 10-18 ഇതളുകളുണ്ടാവും. ഇത് ഞങ്ങൾ ഒരു മാസത്തേക്ക് ഉപയോഗിക്കും. വീണ്ടും നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. തിളച്ചിട്ടൊന്നുമില്ല, അതിന് പതുക്കെ ചൂടാവണുള്ളൂ. പിന്നെ കുറച്ച് ചിക്കൻ കറിയും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇന്ന് പുതിയതായിട്ടുണ്ടാക്കുന്നത് ഈ മീൻ കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ കറി ഏകദേശമൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട്, ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്. മീനൊക്കെ വെന്ത് തുടങ്ങി. ഇപ്പം തന്നെ നല്ല കുറുകിയ കറിയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഈ കറി ഇതുപോലെ തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ടും ഉപയോഗിക്കാം. അപ്പോൾ അതിനായിട്ട് ഒന്നും കൂടി മൂടി വെച്ച് ഒന്ന് വേവിക്കുകയാണ് കേട്ടോ.
ഏകദേശം കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ഈ ചുവന്ന കറിയായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി ലൈറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ഒരു 3-4 പീസ് ഉള്ളി, ഇതും ഫ്രോസണാണ് കേട്ടോ, ഇതും ഒന്ന് ചതച്ചിട്ട് അതും കൂടി അതിലേക്ക് ചേർത്ത് ഒന്നും കൂടി തിളപ്പിക്കുക. അതിന് ശേഷം വേണം തേങ്ങാപ്പാലൂടെ ഒഴിക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ചതച്ചെടുത്തു. ഫ്രോസൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിവിടെ ചതഞ്ഞ് കിട്ടും. ചതച്ച ഉള്ളി മീൻ കറിയിലേക്ക് ചേർക്കണം. എന്നിട്ട് അത് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പതുക്കെ വേവിക്കാനുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് ഈ തിളച്ചതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിവിടെ റെഡിയാവും. ഇപ്പം തന്നെ കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്കിവിടെ കറി ഉപയോഗിക്കാം. എങ്കിലും ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അത് ഒരു അരമുറി തേങ്ങയുടെ പാൽ നിങ്ങൾക്ക് ചേർക്കാം. ഇവിടെ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത് പാക്കറ്റിൽ വരുന്ന തേങ്ങാപ്പാലാണ് കേട്ടോ. ഇവിടെ കാര കോക്കനട്ട് ക്രീം എന്ന് പറഞ്ഞിവിടെ കിട്ടും. അത് നമുക്ക് കുറേശ്ശായിട്ട് ഉപയോഗിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ അത് ഒരു ഏകദേശം ഒരു 2 സ്പൂൺ ഞാനതിൽ ചേർത്തു. ഇപ്പോൾ കറി കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ, ക്രീം പോലെയുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കറി റെഡിയായി. വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ, തട്ടിക്കൂട്ടാണെങ്കിലും. അതിവിടെ കുറച്ച് നേരം ആ അടുപ്പത്ത് തന്നെ ഒന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്ക് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർക്കാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ ഈ മഞ്ഞൾപ്പൊടി ഇവിടെ ചേർക്കുന്നത് കണ്ടോ. അപ്പോൾ അങ്ങനെ നേരത്തെ ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ചേർത്തപ്പോൾ അവസാനമായി പോയി എന്ന് മാത്രം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് വീണ്ടും ഒന്നുകൂടി ആ ചൂടിലിരുന്ന് തിളച്ച് വരുമ്പോഴേക്ക് കറി റെഡിയായി. ഇത് ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പമൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.